പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രീദേവിയെ അലികയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇത് കൺമണിക്ക് നേരെയുള്ള തന്ത്രമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. ശ്രീദേവി ഇനി അലികയിലുണ്ടാകും. മാനസ വ്യക്തമാക്കുകയാണ്. നമ്മുടെ കമ്പനിയുടെ ഡിസൈൻ കുറച്ചുകൂടി ഇംപ്രൂവ് ആക്കേണ്ടതുണ്ട്. നിങ്ങൾ രണ്ടുപേരും വേണം ഇനി ആ കാര്യങ്ങൾ നോക്കാൻ. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി ഇത് തനിക്കുള്ള പാരയാണ് എന്ന് തിരിച്ചറിയുകയാണ്. മാഡം, മാഡം ഇവിടെ ഇരുന്നാട്ടെ, ഈ ക്യാബിൻ മാഡത്തിനുള്ളതാണ്. എന്തിനാണ് ഒരു കാട്ടിൽ രണ്ട് സിംഹം? ശ്രീദേവി മാഡം തന്നെയാണ് ഇവിടെ ഇരിക്കേണ്ടത്, അല്ലാതെ ആരുമല്ല. മനസ്സിലായോ? ഇത് കണ്ട് മാനസയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഞാൻ എന്തായാലും എൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊള്ളാം. ശ്രീദേവി മാഡം, നമുക്ക് അലികയെ മുന്നിലേക്ക് കൊണ്ടുപോകാം. കൃത്യമായ പ്ലാനിങ് മാഡവും ഞാനും കൂടി എടുത്തുകൊള്ളാം, പോരെ? എന്നാ ശരി എന്ന് പറഞ്ഞ് കൺമണി പോകുന്നു. കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ ശ്രീ? എനിക്ക് മനസ്സിലായി മാനസ, ഇവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാലേ ഇവളെപ്പോലെയുള്ളവരൊക്കെ വഴിക്ക് വരൂ. മാനസയുടെ കൂടെ ഇവളെ ഒതുക്കാൻ ഞാനുണ്ടാകും. ഇത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ശരി, കാര്യങ്ങൾ നടക്കട്ടെ. ഇതേ സമയം കൃഷ് ചെന്ന് കണ്ടിരിക്കുകയാണ് കൺമണിയെ. എങ്ങനെയുണ്ട് മാനസയുടെ പുതിയ ഐറ്റം? മാനസ മാഡം എനിക്കിട്ട് ശരിക്ക് പണിയണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത്രയധികം ദേഷ്യമുണ്ടാകണം മനസ്സിൽ, അതുകൊണ്ടായിരിക്കുമല്ലോ. അത് ശരിയാ. ഇനി എന്താ പ്ലാൻ? എന്ത് പ്ലാൻ? ശ്രീദേവി അവളുടെ കാര്യം നോക്കട്ടെ, നമുക്ക് കാര്യങ്ങൾ അതിനനുസരിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഒരു അംഗത്തിന് തന്നെയാണ് പുറപ്പാട് അല്ലേ? എന്ത് ചെയ്യാം, ഇനിയിപ്പോ മറ്റു വഴികളൊന്നുമില്ലല്ലോ. അല്ല, ഇനിയിപ്പോ വീട്ടിലേക്ക് തിരിച്ചു പോകാമല്ലോ കൺമണി. ആ കാര്യം സോൾവ് ആയില്ലേ? ഞാനും ആലോചിക്കുന്നുണ്ട് കൃഷ് സാർ, വീട്ടിലേക്ക് പോകണം. കുറച്ച് കാര്യങ്ങൾ അവിടെ പെൻഡിങ് ഉണ്ട്, അതും ചെയ്തു തീർക്കണം. ആ, ഇതിനെല്ലാം കൃഷ് സാറാണ് കാരണം. കൃഷ് സാറിൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു. Thank you, ഒരുപാട് നന്ദിയുണ്ട് കൃഷ് സാർ.
ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്, എൻ്റെ കൺമണിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഞാൻ എന്നുമുണ്ടാകും നിന്റെ കൂടെ. ഇത് കേട്ട് കൺമണിക്ക് വളരെയധികം സന്തോഷം ആവുകയാണ്. ഇതേസമയം മാനസ വീണ്ടും കൺമണിയെയും അതുപോലെ തന്നെ കൃഷിനെയും ഒരുമിച്ച് കാണാൻ ഇടയാവുകയാണ്. ഇതോടെ കൃഷ് വീണ്ടും ചതിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിനുള്ള തിരിച്ചടി കൊടുക്കുക തന്നെ വേണം അവന്. അത് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് തൻ്റെ സഹോദരിയുടെ ആഗ്രഹം കൃഷ് അറിയാൻ ഇടയാകുന്നത്. കൃഷിൻ്റെ വിവാഹം നടത്തണം. ഇത് കേട്ടതിനെ തുടർന്ന് സാഗറിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ് Krish. Do like, share and subscribe.